ഒരുപാട് പ്രണയബന്ധങ്ങളുടെ കഥ നമ്മൾ കേൾക്കുന്നുണ്ട്. ടോക്സിക് എന്നും ട്രൊമാറ്റിക് ലൈഫ് എന്നും പറഞ്ഞുകൊണ്ട് പഴയ പ്രണയങ്ങളെക്കുറിച്ച് പറയുന്ന ഒരുപാട് പേരെയും നമ്മൾ കേട്ടിട്ടുണ്ട്. കഥകളും ഒരുപാടാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന, ആരും സഹായിക്കാനില്ലാതിരുന്ന വളരെയധികം വ്യക്തിഹത്യ നടന്ന ഒരു സംഭവമാണ് പുറത്തു വരുന്നത്. Kochi യിലാണ് ഇത് നടന്നത്. യുവതിക്ക് നേരെ കടുത്ത മർദ്ദനം CCTV ദൃശ്യങ്ങളിൽ പകർന്നതോടെ തന്നെയാണ് യുവാക്കൾക്കെതിരെ ഇനി കേസ് നടക്കാൻ പോകുന്നത്. ഇത് അതിദാരുണമായൊരു സംഭവം എന്ന് പറയാം. ഇക്കണക്കിന് ഇവർ വിവാഹിതരായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ പെൺകുട്ടിയുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടേനെ എന്ന് പറയുന്നു. നഗരമധ്യത്തിൽ പ്രദർശിത വധുവിനെ ക്രൂരമായി മർദ്ദിച്ച യുവാവിന് സുഹൃത്തുക്കൾക്കുമെതിരെ ഇപ്പോൾ വലിയ കേസാണ് എടുത്തിരിക്കുന്നത്. ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും Maradu CI വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ പുലർച്ചെ 4:30-ക്കാണ് ജനതാ റോഡിൽ വെച്ച് 4 പേർ ചേർന്ന് യുവതിയെ ക്രൂരമായി മർദ്ദിച്ചത്. പെൺകുട്ടി അലറി വിളിച്ചിട്ടും മർദ്ദനം തുടർന്നു. ആരും അരികിലേക്ക് എത്തിയില്ല. എന്നാൽ അവർ ഭയന്നിട്ട് പോലും ഒന്ന് അരികിലേക്ക് നോക്കുന്നത് പോലുമില്ല. ആകെ ആ പെൺകുട്ടിയെ മാത്രമാണ് എല്ലാവരും നോക്കിയത്. പെൺകുട്ടി നിലം പതിച്ചു. മർദ്ദനം തുടരുന്നതും നിലത്തിട്ട് ചവിട്ടുന്നതും CCTV ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. CCTV ദൃശ്യങ്ങളില്ലായിരുന്നുവെങ്കിൽ ആ പെൺകുട്ടിയെ ആരും വിശ്വസിക്കില്ലായിരുന്നു. ആശുപത്രിയിൽ ചികിത്സ തേടിയ യുവതി പിന്നീട് പരാതി നൽകിയെന്ന് Police വ്യക്തമാക്കുകയും ചെയ്തു. മർദ്ദിച്ചതിനാണ് കേസെടുത്തതെന്നും പറയുന്നുണ്ട്. മർദ്ദിച്ച യുവാവ് യുവതിയുടെ ബന്ധുവാണെന്നും പറയുന്നു. അടുത്തുതന്നെ വിവാഹം ചെയ്യാനും ഇവർ തീരുമാനിച്ചിരുന്നുവെന്നാണ് വിവരം. ബ്യൂട്ടി പാർലർ നടത്തുന്ന യുവതി രാവിലെ 4 മണിയോടെയാണ് യുവാക്കൾ താമസിക്കുന്നിടത്തേക്ക് എത്തിയത്. ഫോണിലൂടെ സംസാരിച്ചുകൊണ്ട് നടന്നുവന്ന പെൺകുട്ടിയെ കാത്തുനിന്ന യുവാവ് തല്ലുകയായിരുന്നു. ഇത് കണ്ട് പരിസരത്തുണ്ടായിരുന്ന ചിലർ ഇടപെട്ടതോടെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇരുവരും ജനതാ റോഡ് ഭാഗത്തേക്ക് നടന്നു. അങ്ങനെ പോവുകയും അവിടെയുണ്ടെന്നാണ് വിവരം. തുടർന്നുണ്ടായ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. വൈകിയെത്തിയതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമായതിനാൽ തന്നെ മർദ്ദനത്തിൽ കലാശിച്ചുവെന്നാണ് പോലീസിന് ലഭിക്കുന്ന മൊഴിയിൽ പറയുന്നത്. മർദ്ദനം തന്നെ ഇതിന്റെ ഇടയിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മർദ്ദനവും പെൺകുട്ടിയുടെ അലറിക്കരച്ചിലും കേട്ട് സമീപവാസികൾ പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് Police സ്ഥലത്തെത്തിയിരുന്നു. മർദ്ദനം നടന്ന സ്ഥലത്തെത്തി അടുത്തുതന്നെ 5 പേരെ Police കാണുകയും ചെയ്തിരുന്നു. എന്നാൽ മർദ്ദിച്ചതിന് പരാതിയില്ലെന്നായിരുന്നു യുവതിയുടെ നിലപാട്. ഇത് ഇന്നത്തെ പെൺകുട്ടികൾക്കൊക്കെ തന്നെയും ഒരു പാഠമാണ്. എന്തിനാണ് ഇങ്ങനെ പരാതിയില്ല എന്ന് പറഞ്ഞത് അവരെ രക്ഷിക്കുന്നത്? അവരെന്നാൽ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ പേര് പറയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ അപ്പോഴും ആ യുവതിയുടെ പേരിൽ മാത്രമായിരിക്കും പ്രശ്നങ്ങളെല്ലാം വരാൻ പോകുന്നത്. ഇപ്പോൾ അടിയെല്ലാം കൊണ്ടതും ആ യുവതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേസെടുക്കാതെ Police മടങ്ങുകയായിരുന്നുവെന്ന് പറയാം. പിന്നീട് ആശുപത്രിയിലെത്തിയ യുവതി പ്രാഥമിക ശുശ്രൂഷകൾ സ്വീകരിച്ചു. പിന്നാലെ യുവതിയുടെ പരാതി ലഭിച്ചെന്ന് Police പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരുടെയും സമ്മർദ്ദത്തിന് മേലാണ് യുവതി പരാതി നൽകിയതെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ പരാതിയെ തുടർന്നുള്ള വാർത്തകളും പുറത്തുവരുന്നു. എന്തിനാണ് ഇവരെയൊക്കെ നമ്മൾ രക്ഷിക്കുന്നതെന്ന് ചോദിച്ചാണ് നിരവധി പേർ ചോദിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.